കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ ബൈക്കും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. കൊരട്ടിക്കര സ്വദേശി അരിയാടത്ത് വീട്ടിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള വനോഷ്, മൂന്നാംകല്ല് സ്വദേശി പന്തായിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള മിഥുൻ, ഓട്ടോറിക്ഷ ഡ്രൈവർ കാണിപ്പയ്യൂർ സ്വദേശി പൊളിയത്ത് വീട്ടിൽ നാൽപ്പത്തിയാറ് വയസ്സുള്ള സന്തോഷ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാത്രി പത്ത് മണിയോടെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം ഭാഗത്തു നിന്നും വടക്കാഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ വരികയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ പരിക്കേറ്റ മൂന്നുപേരെയും ട്രാഫിക് ആംബുലൻസ് പ്രവർത്തകർ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ഓട്ടോറിക്ഷയും ബൈക്കും പൂർണ്ണമായും തകർന്നു. കുന്നംകുളം പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.